കെട്ടിച്ച പെണ്ണ് സ്വന്തം വീട്ടിലേക്ക് വന്നാൽ ചില അയൽവാസികൾ. ആ മോളെ, ഞാൻ ഇതിലെ കൂടി പോയപ്പോ ഒന്ന് കേറിയതാണേ. ഇവളെപ്പ വന്ന്? ഇവള് കെട്ടിയോന്റെ വീട്ടിലായിരുന്നില്ലേ? ഇവളെപ്പളാ വന്നേ? ഏ ആ ഞാനിപ്പോ വന്നിട്ട് ഒരാഴ്ചയായി, ഒരാഴ്ച കൂടുതലായി ഞാൻ വന്നിട്ട് ഇപ്പ. എന്തേ? റഹ്മാനായ തമ്പുരാനേ, കെട്ടിയോന്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലോട്ട് വന്ന് നിന്നിട്ട് ഒരാഴ്ച ആയിന്നാ. എന്നിട്ടെന്താ നീ പോകാത്തത് തിരിച്ച്? ഒരാഴ്ച ആയില്ലേ? രണ്ട് ദിവസത്തിന് കൂടുതൽ ആരെങ്കിലൊക്കെ നിൽക്കൂ ഇങ്ങനെ വന്ന്? അപ്പൊ ഇതെന്താ നീ പോവാത്തേ? ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കണേ തള്ളക്കെന്താന്നാവോ? ഞാൻ ഇനി പറഞ്ഞിട്ടുണ്ട്, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല. പ്രശ്നമൊന്നുമില്ല എന്നാ. എടി നിനക്ക് പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുത്തൂടെ? ഇത്രയും ദിവസമൊന്നും പെൺപിള്ളേർ വന്ന് നിൽക്കാൻ പാടില്ല കെട്ടിയോൻ്റെ വീട്ടിൽ നിന്ന്, സ്വന്തം വീട്ടിൽ ഇത്രയും ദിവസം വന്ന് നിൽക്കാൻ പാടില്ല, അത് പറഞ്ഞു കൊടുത്തൂടെ നിനക്ക്? ഏ ആ അതൊക്കെ എൻ്റെ മോള്, എൻ്റെ മോള് വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പത്തിന് പോകും. അവിടെ ചേട്ടൻ്റെ രണ്ട് ഭാര്യമാരും മക്കളും പിന്നെ ഉമ്മയും വാപ്പയൊക്കെ ഒറ്റക്കാണേ. ഇവള് ചെന്നിട്ട് വേണം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോ. അങ്ങനെയാണ് വേണ്ടത്. കെട്ടിയോൻ്റെ വീട്ടുകാരോട് സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് വേണ്ടത് പെൺപിള്ളേരായാൽ. അതുപോലെ തന്നെ എൻ്റെ മരുമോളും അങ്ങനെ തന്നെയാണ്. വേഗം വരും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. രണ്ട് ദിവസത്തിൽ കൂടുതൽ ഞാൻ നിർത്താൻ സമ്മതിക്കൂല. ഞാൻ അപ്പം തന്നെ വിളിച്ചിട്ട് വരാൻ പറയും. നിന്റെ വീട്ടിൽ നിന്ന് അവർ വിളിച്ചൊന്നുമില്ലേ വരാൻ പറഞ്ഞ്?
ഈ പെരട്ടത്തള്ളക്ക് എന്തിൻ്റെയാണ്? ഞാൻ അവരുടെ വീട്ടിലൊന്നുമല്ലല്ലോ വന്ന് നിൽക്കണത്. നാട്ടുകാരുടെ സമ്മതം വേണോ?
ആ അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും, വിവരമുള്ള ആൾക്കാരാണ്. പിന്നെ പെൺപിള്ളേരുടെ വീട്ടിൽ ഇങ്ങനെ കുറേ ദിവസം നിൽക്കാൻ പാടില്ല എന്നുള്ള റൂളൊന്നും അവിടെ ഇല്ല ഇവിടുത്തെ പോലെ.
അഹങ്കാരത്തിന് ഒരു കുറവുമില്ല, പണ്ടത്തെ പോലെ തന്നെ. ഇങ്ങനെ പോയാലും ഇവള് ഇവിടെ തന്നെ നിൽക്കണ്ട വരുമെന്നാ തോന്നണത്. തള്ളക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ സമാധാനമായി.